ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജായി ഏകദേശം എട്ട് സെൻറ്റ് സ്ഥലത്തിൽ മൂന്ന് ബെഡ്റൂമിൻ്റെ മുപ്പത്തൊമ്പത് ലക്ഷം രൂപ വില വരുന്ന ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ നമ്മൾ ഇടുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൈപ്പറമ്പ് പ്രദേശത്താണ്. കൈപ്പറമ്പ് മെയിൻ ഹൈവേയിൽ നിന്നും നടക്കാനുള്ള ദൂരത്തിൽ ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ കൈപ്പറമ്പ് സെൻറ്ററിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള വീടിൻ്റെ മുൻ മുൻപിൽ തന്നെ അത്യാവശ്യം മൂന്നോ നാലോ കാറുകളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ചുറ്റും സ്ഥല സൗകര്യത്തോടു കൂടി വീടിൻ്റെ ഉള്ളിലും നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് എട്ട് വർഷത്തെ പഴക്കമാണ് ഉള്ളത്. മൂന്ന് ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ലിവിങ് ഹാളുണ്ട്, നല്ല വലിപ്പത്തിലുള്ള ഡൈനിങ് ഹാളുണ്ട്. മൂന്ന് ബെഡ്റൂമുകളുള്ളത് അത്യാവശ്യം താരതമ്യേന അത്ര ചെറുതുമല്ല അത്ര വലുതുമല്ലാത്ത ഇടത്തരം മൂന്ന് ബെഡ്റൂമുകളാണ്. ആ മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂമാണ് അറ്റാച്ച്ഡ്. അതുപോലെ തന്നെ വർക്ക് ഏരിയയോട് ചേർന്ന് ഒരു കോമൺ ബാത്റൂമുണ്ട്. ബാക്ക് സൈഡിൽ ഔട്ട് സൈഡിലായിട്ട് ഒരു ടോയ്ലറ്റും ഉണ്ട്, ഒരു ബാത്റൂമും ഉണ്ട്. ഏകദേശം എട്ട് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് വരുന്നത്. ഈ വീട് നിൽക്കുന്ന ഭാഗത്ത് വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത, സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് ഇവർക്ക് ബോർവെല്ലാണ് ഉള്ളത്. ഇവർ കിണറും കാര്യങ്ങളും കുത്തിയിട്ടില്ല. എന്നാൽ കിണർ കുത്തിയാൽ അധികം താഴ്ചയില്ലാത്ത രൂപത്തിൽ തന്നെ വെള്ളം ലഭിക്കാവുന്ന ഒരു ഏരിയയോട് ചേർന്നിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീടും വീടിൻ്റെ ചുറ്റുപാടും ഉള്ളിലുള്ള കാര്യങ്ങളും എല്ലാതും തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കാര്യങ്ങളൊക്കെ കണ്ടും കേട്ടും മനസ്സിലാക്കുന്നതിന് വേണ്ടി വീഡിയോയിൽ പൂർണ്ണമായും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും എല്ലാ കാര്യങ്ങളും നിങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമുള്ളവർ മാത്രം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീട് അധികം ഏറ്റവും അടുത്ത് തന്നെ യാത്രാ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് തന്നെ ഉള്ള ഒരു വീടാണ്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം മുന്നൂറ്റമ്പത് നാനൂറ് മീറ്റർ ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ കൈപ്പറമ്പ് സെൻറ്ററിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി. തൃശ്ശൂർ ടൗണിലേക്ക് ഏകദേശം പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസ്, ഗുരുവായൂരിലേക്ക് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ, മെഡിക്കൽ കോളേജിലേക്ക് ഏകദേശം എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ ആരാധനാലയങ്ങളിലേക്ക് ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ്, മുസ്ലിം പള്ളിയിലേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ്, അമ്പലം പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ്, വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ്, ഗാഗുൽത്ത ധ്യാന കേന്ദ്രത്തിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ്, സ്കൂളിലേക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വീടിന് എട്ട് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള കേവലം എട്ട് വർഷത്തെ മാത്രം പഴക്കമുള്ള ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ വീടിന് ലോൺ സൗകര്യം കാര്യങ്ങളും നിങ്ങൾക്ക് എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് ഏത് ബാങ്കിൽ നിന്നായാലും ലോൺ സൗകര്യം കാര്യങ്ങളോ ഒക്കെ ഉൾപ്പെടെ ഏർപ്പാടാക്കി കാര്യങ്ങൾ ചെയ്തു തരുന്നതാണ്. അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു കിച്ചണും കാര്യങ്ങളൊക്കെ ആണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്ക് സൈഡിലായിട്ട് പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് സൈഡിൽ നിന്നും പുകയില്ലാത്ത അടുപ്പിൻ്റെ ഭാഗത്തു നിന്നും വർക്ക് ഏരിയയിലേക്ക് ഒരു എൻട്രൻസ് ഉണ്ട്. അതുപോലെ തന്നെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാളിൽ നിന്നും ഒരു എൻട്രൻസും കൂടി ബാക്ക് സൈഡ് വർക്ക് ഏരിയയിലേക്ക് ഉണ്ട്. ബാക്ക് സൈഡിലും അത്യാവശ്യം നല്ല രീതിയിൽ പെരുമാറുന്നതിനും ആവശ്യത്തിനനുസരിച്ചുള്ള സ്ഥല സൗകര്യത്തോട് കൂടിയിട്ടുള്ള വീടാണ്. ഒരു സൈഡിൽ ഒരു അരമതിൽ പോലെ കെട്ടും കാര്യങ്ങളും, ഇതിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു അരമതിൽ പോലെ ഒരു കെട്ടും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ ആയിട്ട് ചെറിയ ഒരു ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നാല് അതിർത്തിയും കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ചെയ്ത് ഇട്ടിട്ടുണ്ട്. എട്ട് സെൻറ്റ് സ്ഥലമാണുള്ളത്. ബാക്ക് സൈഡിലെ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കിതിൻ്റെ സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ പൂർണ്ണമായും മനസ്സിലാകും. അത് കാണുന്നതിന് വേണ്ടി എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് കൃത്യതയോടെ മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീട് ഒറ്റ നില വീടാണ്. അതുപോലെ തന്നെ ബോർവെല്ലുണ്ട്. ബോർവെല്ല് അധികം താഴ്ചയില്ലാത്ത രൂപത്തിലാണ്. എന്നാൽ കിണർ വെള്ളം ലഭ്യമാകുന്ന രീതിയിൽ തന്നെയുള്ള നല്ലൊരു ബോർവെല്ലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ ഏരിയയിൽ അധികം താഴ്ചയില്ലാത്ത രൂപത്തിൽ വെള്ള കിണർ കുത്തിയാൽ വെള്ളം കിട്ടും. അത്ര തന്നെ താഴ്ചയിൽ, അതിനേക്കാൾ സ്വല്പം കൂടി സമൃദ്ധിയായി വെള്ളം കിട്ടുന്നതിന് അത്ര ഇത്രയും കൂടി താഴ്ചയിലാണ് ബോർവെല്ലും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ബാക്ക് സൈഡിൽ നിന്ന് നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി പകർത്തിയിട്ടുള്ള വ്യൂ കാര്യങ്ങൾ. ഫ്രണ്ട് ഭാഗത്തിനേക്കാൾ അധികം ബാക്ക് സൈഡിൽ നല്ല സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ടിലും കാറ് പാർക്ക് ചെയ്യാൻ പറ്റും. വീടിൻ്റെ സൈഡ് ഭാഗങ്ങളിലേക്ക് ആവശ്യത്തിനനുസരിച്ച് കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതുമായിട്ടുള്ള ബാക്ക് സൈഡിലേക്ക് ഏകദേശം ഒരു ഒന്നര യൂണിറ്റിൻ്റെ ടിപ്പറും കാര്യങ്ങളൊക്കെ ബാക്ക് സൈഡിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന രീതിയിൽ സ്ഥല സൗകര്യം വീടിനോട് ചേർന്ന് തന്നെയുണ്ട്. ഈ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.